Praise the Lord. എൻ്റെ പേര് തോമസ് ആൻ്റണി, എൻ്റെ ഭാര്യ ടിസി തോമസ്, മകൻ ആൽഫ്രഡ്. ഞങ്ങൾ 30 വർഷത്തിലധികമായി ഡൽഹിയിൽ ജോലിയായിരുന്നു. 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളിപ്പോൾ പാലാ സെൻറ്റ് തോമസ് കത്തീഡ്രൽ ഇടവക അംഗങ്ങളാണ്. ഡൽഹിയിലായിരുന്നപ്പോൾ തന്നെ ജോസഫ് അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തതുകൊണ്ട് ഇവിടെ വരാനൊരു പ്രത്യേക ആകർഷണം തോന്നി. ഞങ്ങൾ ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം 4-ാം തീയതി വന്ന ഉടമ്പടി എടുത്തു. അന്ന് മുതൽ ഉടമ്പടി ജീവിതത്തിലാണ്. കൗദാശിക ജീവിതവും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളും സുവിശേഷ പ്രവർത്തനം എല്ലാം ഒത്തുചേർന്ന് നല്ലൊരു സ്പിരിച്വൽ പാക്കേജായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു ഇത് ഉടമ്പടി. ഉടമ്പടി ആരംഭിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരുന്നു. പല കാര്യങ്ങളും നടക്കാതിരുന്ന് നടന്നു, താമസമുണ്ടായിരുന്നത് പെട്ടെന്നായി. അങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് ഞങ്ങൾ 6 മാസം മുൻപ് വന്ന് ഇവിടെ വന്ന് ഞങ്ങളൊരു സാക്ഷ്യം പറഞ്ഞിരുന്നു. ഇന്ന് ഞങ്ങൾ സാക്ഷ്യം പറയാനിരിക്കുന്നത്, ഞങ്ങൾ മാതാപിതാക്കൾ ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളുടെ മകന് ഡൽഹിയിലുണ്ടായിരുന്ന മകന് ലഭിച്ച ഒരു അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനാണ്. 2018 മകൻ ആൽഫ്രഡ് BTech computer science പാസ്സായി. നല്ല ജോലി കിട്ടി മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഒന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ മകൻ പറഞ്ഞു സിവിൽ സർവീസിന് പോകണമെന്ന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത ചാൻസിൽ 2019 മുതൽ സിവിൽ സർവീസിന് അറ്റംപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെയും രണ്ടാമത്തെയും വർഷത്തിൽ പ്രിലിമിനറി പാസ്സായി, മെയിൻസ് പാസ്സാകാൻ സാധിച്ചില്ല. അതിനുശേഷം മൂന്നാമത്തെ അറ്റംപ്റ്റിൽ നല്ലപോലെ പഠിച്ച് ഒരുങ്ങി വളരെ പ്രതീക്ഷയോടുകൂടി അറ്റംപ്റ്റ് ചെയ്തു. പക്ഷേ മൂന്നാമത്തെ വർഷം മെയിൻസ് എക്സാമിൻ്റെ സമയത്ത് അസുഖം ബാധിക്കുകയും അതിൻ്റെ സമഗ്രതയിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കാതെ പോവുകയും ചെയ്തു. വീണ്ടും ഞങ്ങൾക്ക് ദുഃഖമായി. നാലാമത്തെ വർഷം നാലാമത്തെ അറ്റംപ്റ്റ് ചെയ്തു. നാലാമത്തെ അറ്റംപ്റ്റിൽ എല്ലാം നന്നായിട്ട് പോയി. വളരെ പ്രതീക്ഷയോടുകൂടി റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും അവന് ലഭിച്ചില്ല. ഒരു വിഷയത്തിന് പ്രതീക്ഷിച്ചതിൽ മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ നിന്നും പുറത്തായി. അതിനുശേഷം ആ സമയത്താണ് ഞങ്ങൾ ഡൽഹിയിൽ നിന്നും ഇങ്ങോട്ട് പോകുന്നത്. മകൻ ഒരു വർഷം കൂടി ട്രൈ ചെയ്യാമെന്നുള്ള രീതിയിൽ അവിടെ ഹോസ്റ്റലിൽ താമസിച്ചു. ഞങ്ങളിവിടെ പാലായിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടിയിൽ രണ്ടാമത്തെ നിയോഗമായിട്ട് മകൻ്റെ കാര്യം എഴുതിയിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ വർഷം ഫിഫ്ത്ത് അറ്റംപ്റ്റ് ചെയ്തു. ഫിഫ്ത്ത് അറ്റംപ്റ്റ് ചെയ്ത സമയത്ത് പ്രിലിമിനറി മുതൽ എല്ലാ പരീക്ഷയിലും മുൻപത്തേക്കാളും ബുദ്ധിമുട്ടായിരുന്നെന്നാണ് മകൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ ഉടമ്പടി എടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. അവൻ പരീക്ഷ എഴുതുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുൻപിൽ ഞങ്ങളുടെ ഉടമ്പടി പത്രവും വെച്ച് അവൻ്റെ ഹോൾ ടിക്കറ്റിൻ്റെ ഫോട്ടോ കോപ്പി വെച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി കാശുരൂപം വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടുവരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിയിലും ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്ത് ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
ദൈവാനുഗ്രഹം, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകം അനുഗ്രഹം. അവന് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് സുഗന്ധാഭിഷേകവും, ചിലപ്പോൾ പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഴവില്ല് കാണാനൊക്കെ സാധിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഒരു പ്രതീക്ഷയായിരുന്നു ഇത് ദൈവം തരുന്നു എന്നുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മാസം 22-ാം തീയതി മോൻ്റെ റിസൾട്ട് വന്നു. അവൻ പ്രതീക്ഷിച്ച ആഗ്രഹിച്ച സർവീസ് തന്നെയായ IAS കിട്ടി. അത് ഓൾ ഇന്ത്യയിൽ 33-ാം റാങ്കും കേരളത്തിലെ ടോപ്പറുമായിട്ടുള്ള ദൈവം അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ തന്ന ഈശോ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. ഇതുപോലെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം പറഞ്ഞതിനാലും ഇത് മാത്രം പറയാൻ വേണ്ടി ഇന്ന് വന്നതിനുകൊണ്ടും ഇത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമായി ഞങ്ങൾ ഇത് സമർപ്പിക്കുന്നു. ദൈവത്തിന് നന്ദി. അതുപോലെ തന്നെ ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ അനുദിന വിശുദ്ധ കുർബാനയും കുടുംബ പ്രാർത്ഥനയും ഒരിക്കലും മുടക്കാറില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും മുടക്കാറില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടി കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുന്നു. സുവിശേഷ പ്രവർത്തനം നടത്തുന്നു. ഒന്നോ രണ്ടോ കെട്ട് പത്രങ്ങളെങ്കിലും വിതരണം ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് വചനപ്രഘോഷത്തിന് അവസരം ലഭിക്കുന്ന സമയത്തൊക്കെ ഞാൻ വചനപ്രഘോഷണം നടത്താറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും രോഗികളെ സന്ദർശിക്കുകയും വരുമാനത്തിൻ്റെ ദശാംശം പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് യേശുവിനെ സുവിശേഷാത്മകമായി ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Praise the Lord.
സങ്കീർത്തനം 32-ാം അധ്യായം 8-ാം തിരുവചനം പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ദൈവം നമ്മോട് കൂടെ നടക്കുകയും നമ്മുടെ മുഖത്തു നോക്കി നാം നടക്കേണ്ട വഴി പറഞ്ഞു തരികയും ചെയ്യുന്ന ഒരു ജീവിത പദ്ധതിയാണ് ഉടമ്പടി. മിസ്റ്റർ തോമസിൻ്റെ ഫാമിലി അത് വളരെ കൃത്യമായി പാലിക്കുകയും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെ സ്പിരിച്വലായിട്ടുള്ള ഒരു പാക്കേജുമായിട്ടാണ് ഈ ഉടമ്പടി ജീവിതം ഞങ്ങൾ ആരംഭിച്ചതും കൊണ്ടു നടക്കുന്നതും. ഞങ്ങൾക്ക് ആധ്യാത്മിക കാര്യങ്ങളാണ് വളരെയധികം പറയാനും പ്രവർത്തിക്കാനുമുള്ളത്. ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, ഉടമ്പടി ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഒരു ചെയ്യുന്ന പ്രവൃത്തിയാണ്. വളരെ കൃത്യമായി ഇവരുടെ കുടുംബം, താനും തൻ്റെ കുടുംബവും വളരെ ആത്മാർത്ഥമായി വിശ്വസ്തയോടുകൂടി പരിപാലിച്ചിരുന്ന ഒരു പ്രവൃത്തിയാണ് ഉടമ്പടി. ഇവിടെ സാക്ഷ്യം പറയുവാനായി എത്തുമ്പോഴെല്ലാം അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടെയാണ് ആ സാക്ഷ്യം അദ്ദേഹം ഏറ്റുപറയുന്നത്. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് എത്തിച്ചേർന്ന, ഈശോയെ കൊടുക്കുവാൻ സാധിക്കുന്ന വലിയ സാഹചര്യങ്ങളുടെ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് അദ്ദേഹം ഈ അൾത്താരയിൽ നമ്മോടെല്ലാം പറയുന്നത്. പ്രത്യേകമായി തൻ്റെ മകൻ ആൽഫ്രഡിനു വേണ്ടി ഇവർ വളരെയധികം സങ്കടത്തോടെ പ്രാർത്ഥിച്ചിരുന്ന നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്നു, ഇത്രയും വലിയൊരു വിജയം നൽകിയതിന്. നമുക്കറിയാം, ഇസ്രായേൽക്കാർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോശ കൈ ഉയർത്തിപ്പിടിച്ചാണ് അവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചിരുന്ന ഇസ്രായേൽ ജയിക്കുന്നതിന് വേണ്ടി. കാലബും ജോഷുവയും ആ കൈകൾ താങ്ങിക്കൊടുത്തു. കാരണം മോശയുടെ കൈ എപ്പോഴെല്ലാം താന്നിരുന്നുവോ അപ്പോഴെല്ലാം ഇസ്രായേൽക്കാർ യുദ്ധത്തിൽ തോറ്റുപോകുന്നതായി മോശ കാണുകയും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ചെയ്ത അനുഭവം ബൈബിളിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ തൻ്റെ മകൻ്റെ അടിക്കടിയുള്ള ഈ ഒരു പരാജയത്തിൽ, ഓരോ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴുമുള്ള ആ പരാജയത്തിൽ ഇവരൊരിക്കലും തളർന്നു പോയിട്ടില്ല. പ്രത്യാശ, അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്, കാരണം ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ നാം കാണുന്നത് അതാണ്. ഓരോരുത്തരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന വലിയ സംരക്ഷണം. ഈ ഫുട്ബോൾ കളിക്കുമ്പോൾ നമുക്കറിയാം, കുട്ടികൾ എന്തുമാത്രം പന്തിനെ അടിച്ചമർത്തുന്നു അത്രമാത്രം അത് പൊങ്ങി വരുന്നു എന്ന് നമുക്കറിയാം. ആൽഫ്രഡിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു വലിയ വിജയം അതാണ്. നമ്മുടെ ഭാരതത്തിന് വേണ്ടി ലഭിച്ചിട്ടുള്ള ഒരു വലിയ നാഷണൽ അവാർഡ്, നാഷണൽ റാങ്കാണ്. 33rd rank അദ്ദേഹത്തിന് സിവിൽ സർവീസിൽ ലഭിച്ചു. നമുക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ ആ റാങ്ക് കേരളത്തിലെ സ്റ്റേറ്റ് വൈസ് എടുക്കുമ്പോൾ അത് ഫസ്റ്റ് റാങ്കാണ്. നമുക്ക് സന്തോഷത്തോടെ അവരെ അഭിനന്ദിക്കുകയും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുകയും ചെയ്യാം. അതിലുപരി അവരുടെ ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ച് നാം കേട്ടു. നാം വിശ്വസ്തയോടുകൂടി ഈശോയോടുകൂടി ആയിരിക്കുമ്പോൾ, നാം ഈശോയെ സ്വീകരിക്കുകയും ഈശോയെ കൊടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ആധ്യാത്മിക സംരക്ഷണം, ഇറ്റ് എൻഗൾഫ്സ്, നമ്മളെ അത് എൻവലപ്പ് ചെയ്യുന്ന ഒരു അനുഭവമാണ്. നമുക്കെപ്പോഴും ഒരു സംരക്ഷണ കവചം നമുക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ അപകടങ്ങളിലും അസ്വസ്ഥതകളിലും ആകുലതകളിലുമെല്ലാം ഒരു ധൈര്യം നമുക്ക് പകർന്നു കിട്ടുന്നതായിട്ട് എപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം കടന്നു പോകും. ഇതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കാനിരിക്കുന്നു. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഒരു അനുഗ്രഹം അല്പം വൈകുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മുടെ ഡേറ്റുകൾ മൗനമായിരിക്കുന്നത്, ഡേറ്റുകൾക്ക് ഉത്തരം തരാൻ മൗനമാകുന്നത്, ഡേറ്റുകൾ നീളുന്നത് എന്തുകൊണ്ടാണ്? വലിയ അനുഗ്രഹങ്ങൾ നൽകാനാണെന്ന് ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും തൻ്റെ പ്രബോധനങ്ങളിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും പുതിയ അറിവുകളല്ലെങ്കിലും നാം ഓർമ്മിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ വിശ്വസ്തതയെ നാം ഏറ്റുപറയുകയും എപ്പോഴും പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഉടമ്പടി എന്ന് നാം എപ്പോഴും ഓർത്തെടുക്കുക. മിസ്റ്റർ തോമസ് ആന്റണിയുടെ ഈ വലിയ സാക്ഷ്യത്തിനും തൻ്റെ കുടുംബത്തിന് വിജയത്തിനും ആശ്വാസത്തിനും അനുഗ്രഹങ്ങൾക്കും വേണ്ടി വലിയൊരു കയ്യടി നൽകി പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.